അത് തന്നെ സാറിവിടെ അവിചാരിതമായിട്ട് പറയണ്ടേ, ഈ ഒക്കൾട്ടിസത്തിൻ്റെ തെറ്റായ സ്വാംശീകരണം, ഈ പൊളിറ്റിക്കൽ മൈൻഡിൻ്റെ അല്ലെങ്കിൽ അബ്സ് ഈ പവറിൻ്റെ വേറൊരു ഇൻഡിവിജ്വലിസ്റ്റിക് പവറുണ്ട് എന്നുള്ള തലത്തിൽ ഇതിനെ ഗ്രഹിക്കുമ്പോഴാണ് മറ്റു മനുഷ്യർ ഹീനരാണ്, ഇല്ല, ചെറിയവരാണ്, താഴ്ന്നവരാണ് എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അത് സമൂഹത്തിൽ വളരെയധികം ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഒന്നാണ്. പേഴ്സണലി നമ്മളുടെ ഉള്ളിൽ കോൺഫ്ലിക്റ്റുകളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. Then നമ്മൾ ഇതിനെ യഥാർത്ഥ will power, ഇച്ഛാജ്ഞാനക്രിയയുടെ ആസ്പെക്റ്റിൽ ഇതിനെ കുറച്ചും കൂടി ആഴത്തിൽ എങ്ങനെ മറികടക്കാം എന്നുള്ളൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്.
പറഞ്ഞുകൊണ്ടുവന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം ക്വസ്റ്റ്യനിലേക്ക് വരാൻ, കാരണം രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഈ ഒക്കൾട്ട് പ്രാക്ടീസിനെ കുറിച്ച് സാറിപ്പം ജർമ്മൻ ആൾക്കാർ തുടങ്ങിയതിനെ കുറിച്ചും സാറ് സൂചിപ്പിച്ചപ്പോഴാണ് അവസാനം പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ സാധിക്കുന്നത്. വളരെ ശരിയാണെന്ന് തോന്നുന്നു. അന്ന് ആ പ്രഭാഷകന്റെ കാഴ്ചപ്പാടുകൾ വളരെ സത്യവുമായി ബന്ധപ്പെട്ടാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം നമ്മളിൽ തന്നെ കോൺകർ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ കോൺകർ ചെയ്യാന്നുള്ളൊരു താല്പര്യമാണ്. നമ്മൾ നേരത്തെ നെപ്പോളിയൻ്റെ കഥ പറഞ്ഞ പോലെ കോൺകർ ചെയ്യാന്നുള്ളൊരു അതാണ് വാസ്തവത്തിൽ ഒരു മഹാശക്തിയായിട്ട് ലോകത്തുണ്ടാകണം എന്നുള്ള സാറ് പറഞ്ഞ വളരെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാഡം ബ്ലാവസ്കിയുടെ തിയോസഫിക്കൽ സൊസൈറ്റിയും ആ കാഴ്ചപ്പാടുകളെ പോലും ദുരുപയോഗം ചെയ്യപ്പെട്ട തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടോടി കാണാനും സാധിച്ചു. മാർഷൽ സാർ ഇപ്പോൾ ഇല്ല. മാർഷൽ സാറിൻ്റെ ഡോക്യുമെൻ്ററിക്കകത്ത് മാർഷൽ സാറിൻ്റെ ഒരു പ്രഭാഷണം കേട്ട ഒരു പ്രഭാഷണം അയച്ചതിനകത്ത് ശക്തമായിട്ട് തിയോസഫിയെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. മാർഷൽ സാർ പറയുന്നതിന് ഞാൻ അങ്ങോട്ട് വരില്ല, അത്രയ്ക്ക് ഭയം അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഞാൻ ലോക്കൽ പ്രാക്ടീസ് ഒരു നെഗറ്റീവ് നാക്ര ഒരു ആഭിചാര ക്രിയയിലേക്ക് പോകുന്നില്ലേ പോകുന്നെങ്കിൽ എന്നിലുള്ള ആഭിചാര സ്വഭാവം അനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം ആഭിചാര ഒരു നെഗറ്റീവ് മൈൻഡ്, ഒരു ഡെമണിക് മൈൻഡ് നമ്മളിൽ ഉള്ളത് കൊണ്ട് മാത്രമേ ആ ഡെമണിക് മൈൻഡിനെ ഇൻവോക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഡെമണിക് ആക്ടിവിറ്റി ഇൻവോക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അപ്പം ഡെമോണിക് ആക്ടിവിറ്റി ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ് ആയിരിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവ് ആയിരിക്കുകയാണെങ്കിൽ ഈ ഡെമോണിക് ആക്ടിവിറ്റി നമ്മളിൽ ഉണ്ടാകില്ല. വേറൊരു വേറൊരു തോട്ട് പവറിന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ സുഹൃത്തായ ഒരു അച്ഛൻ ഒരിടയ്ക്ക് ഇത്തരത്തിലുള്ള ഈ മമ്പോ ജമ്പോ ഈ മന്ത്രവാദ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും പല വീടുകളിൽ നിന്ന് കണ്ടെത്തുകയും അതിനെക്കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ, വളരെ വിശദമായൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്തു. The problem of evil എന്ന് അദ്ദേഹം ഞാൻ ആ ക്വസ്റ്റ്യന് ആ മൊത്തം ചർച്ചയിൽ നമ്മൾ എവിടെയോ നെറ്റിലിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ, സാറിവിടെ ഇല്ലാതായി പോയി കേൾക്കാൻ വേണ്ടി സാറവിടെ പോയിരിക്കുന്നത്, ഈ ദൈവത്തിൽ അടിയറവ് പ്രാപിച്ചവൻ, ശരണാഗതി പ്രാപിച്ചവൻ എങ്ങനെയാണ് ഇത് അറ്റാക്ക്, എന്താ എങ്ങനെയാണ് ഒരു നെഗറ്റീവ് അറ്റാക്ക് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, how do you know that people have surrendered themselves to God? അച്ഛനെങ്ങനെ അറിയാം ഒരാൾ ദൈവത്തിൽ സമർപ്പിക്കപ്പെട്ടവനാണെന്ന് എങ്ങനെ അറിയാം? അച്ഛന് എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്, അച്ഛനൊരു ക്വാളിറ്റി ഉണ്ട്, അച്ഛൻ എങ്ങനെ തീരുമാനിക്കാൻ പറ്റും? ഒരു പുരോഹിതനാണോ തീരുമാനിക്കുന്നത് ഒരാൾ ആ നീ ദൈവത്തിൽ? അത് പിന്നെ എളുപ്പമായില്ലേ? അപ്പോൾ അതറിയാൻ പറ്റില്ല. ദൈവത്തിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നവൻ എന്നവിടെ പറഞ്ഞിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യൂരിറ്റിയിലുള്ളവനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യൂരിറ്റിയിലുള്ളവൻ്റെ കാര്യമാണ് ഇത് ബാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ദിവസവും മഴയിൽ ചെന്നിരിക്കുകയോ പ്രാർത്ഥിക്കുകയോ കുന്തിരിക്കം പോയിക്കുകയോ പുറത്ത് വിളിക്കുകയോ ചെയ്യുന്നവനല്ല. അപ്പോൾ ആ പ്യൂരിറ്റിയിലേക്ക് പ്രവേശിക്കുന്നവന് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യൂരിറ്റിയാണ്. അവനെതിരെ ഒന്നും ചെയ്യാനൊക്കില്ല, ആർക്കും ഒന്നും ചെയ്യില്ല, പ്രപഞ്ചത്തിന് ഒന്നും ചെയ്യാനൊക്കില്ല. മറിച്ച് മറ്റ് നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കാനും അവൻ്റെ സാന്നിധ്യം കൊണ്ട് സാധിക്കും. അങ്ങനെ ഒരു നെഗറ്റിവിറ്റി ഇല്ലാതാകേണ്ട ആവശ്യമില്ലെങ്കിൽ ആ നെഗറ്റിവിറ്റിയുടെ അടുത്തോട്ട് പോവുകയില്ല. കാരണം എങ്ങാനും ഈ സാന്നിധ്യം കൊണ്ട് ആ നെഗറ്റിവിറ്റിക്ക് ഓടേണ്ടി വന്നാലും അധാർമികമാണ്. അതുകൊണ്ടുള്ള ആ പോസിറ്റിവിറ്റി അങ്ങോട്ട് പോകുന്നേ ഇല്ലെന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പവർഫുള്ളായിട്ടൊരു സംഗതി തന്നെയാണ് ആ പോസിറ്റിവിറ്റി. അപ്പോൾ അയാൾ പറഞ്ഞത് വളരെ ശരിയാണ്. നെഗറ്റിവിറ്റിയുടെ ഒരു കൾമിനേഷനായിട്ടാണ് വാസ്തവത്തിൽ ഇത്തരം നെഗറ്റീവ് പവേഴ്സ് ഉണ്ടാകുന്നത്. അവരവരിലുള്ള നെഗറ്റിവിറ്റിയുടെ കൾമിനേഷനാണ്. അതാണ് ഈ ഒക്കൽട്ട് പവറും ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ വേറെ ദേവനെ കണ്ടുപിടിച്ച് അതിലേക്ക് ആരാധിക്കും. അപ്പോൾ ഇപ്പം ബിംബങ്ങളെ ആരാധിക്കരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് ഇപ്പം നമുക്ക് എന്ത് മനസ്സിലാകുന്നു?
നമ്മൾ നമ്മളിലകത്തുള്ള റിയാലിറ്റികളെ വെളിയിലോട്ട് തള്ളിയിടുക, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. സെമിറ്റിക് മതങ്ങൾ ബിംബങ്ങളെ ആരാധിക്കുന്നത് നിരോധിച്ചെങ്കിൽ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളിലുള്ള യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ മറ്റുള്ളവരിൽ കാണാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ ബിംബം ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പിശാചിനെ മറ്റൊരാളിലും കാണും. നിങ്ങളുടെ ദൈവത്തിനെ വെളിയിൽ ഒരു കല്ലിലാക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പിശാചിനെ വേറൊരാളിൽ കാണും. നിങ്ങളെ സഹായിക്കാൻ വരുന്നവരൊക്കെ നിങ്ങൾ ദൈവത്തിൻ്റെ ആൾക്കാരായിട്ട്, ദൈവദൂതന്മാരായിട്ട് കാണും. നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നതൊക്കെ പിശാചിൻ്റെ സന്തതികളായിട്ടും കാണും. അത് നിങ്ങളുടെ വർഗീയ സ്വഭാവമായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങളെ ഇതിന് പോകാതിരിക്കുക എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. ഇത് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റേതും ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, അതിന് രക്ഷപ്പെടാനുണ്ട്. So the moment you create an idol, you are creating a demon, demon also. ഇതാണ് അതിനകത്തെ സംഗതി. അതാണ് അവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലാതെ ഫിസിക്കലായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇത് മനസ്സിലാക്കി വെച്ചോണം ഒരു വശത്തോടെ. സാർ അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ചോദ്യം മാറി. ചോദ്യം വന്നപ്പോഴത്തേക്കും സാർ ചോദിച്ചത് എന്തായിരുന്നു വെച്ചാൽ, സാർ ചോദ്യം എന്തായിരുന്നു സാറിന്?
അവസാനം ഇച്ഛാശക്തി ക്രിയാശക്തിയിലാണ് വന്നത്.
ആ അത്
ഇതുമായിട്ട് ബന്ധപ്പെടുത്തി.
ഞാൻ അബ്സല്യൂട്ടിസം, എക്സ്ട്രീമിസം, ഒരു അങ്ങനെ സൂപ്പർ ഹ്യൂമൻ.
അല്ല, ഈ സൂപ്പർ ഹ്യൂമൻ ആവാനുള്ള തത്രപ്പാടിലാണ് മനുഷ്യൻ. സൂപ്പർ ഹ്യൂമൻ ആവാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പം പിന്നെ രണ്ട് മൂന്ന് ഗുരുക്കന്മാരെ തമ്മിൽ, ഗുരുക്കന്മാരെ ശിഷ്യന്മാരെ തമ്മിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു ഗുരു മറ്റേ ഗുരുവിൻ്റെ കീഴിലാണ് എന്ന് പറയാൻ വേണ്ടി ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പല ഹൈറാർക്കികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് ആ ഹൈറാർക്കിയിലുള്ളവരെല്ലാം പലതരത്തിലുള്ള ചർച്ചകളിൽ ഏർപ്പെടുകയാണ്. അവരിവിടെ വരുമായിരുന്നു, ഇവരവിടെ പോകുമായിരുന്നു, അവർ രണ്ടിനും കൂടെ മറ്റിടത്ത് പോകുമായിരുന്നു. അതെല്ലാം പറഞ്ഞ് അങ്ങനെ താരതമ്യ പഠനം. പണ്ട് ഒരു സെൻ കഥയുണ്ട്. എൻ്റെ ഗുരു ഭയങ്കര സിദ്ധിയുള്ള മനുഷ്യനാണ് കേട്ടോ, ഭയങ്കര സിദ്ധനാണ്. നിൻ്റെ ഗുരുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മറ്റേ സെൻ ഗുരുവിൻ്റെ ശിഷ്യൻ പറയും, ആ എൻ്റെ ഗുരു സിദ്ധി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അദ്ദേഹം ഉണ്ണുമ്പോൾ ഊണ് കഴിക്കും, ഉറങ്ങുമ്പോൾ സുഖമായിട്ട് ഉറങ്ങും, നടക്കാൻ പോകുമ്പോൾ നടക്കും, കൃഷി ചെയ്യാൻ പോകുമ്പോൾ കൃഷി ചെയ്യും, സംസാരിക്കുമ്പോൾ സംസാരിക്കും, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതൊരു ഇതുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഈ ഗുരുവിൻ്റെ മഹാത്മ്യം പറഞ്ഞ് തർക്കിക്കുക എന്നുള്ളത് ഗുരു ഗുരു മറ്റൊരാളുടെ കീഴിൽ, കാരണം വെച്ചാൽ നമുക്ക് ആ പവറിൻ്റെ അടുത്ത് നിന്നാലേ പവർ കിട്ടുള്ളൂ. മറ്റേയാളെ കുറച്ച് പവർ പവർ അങ്ങ് മാറുമല്ലോ. അതുകൊണ്ട് അയാളെ അങ്ങ് അടിച്ച് താത്തി നമ്മുടെ പവർ കൂടുതലാക്കാൻ വേണ്ടി നമ്മുടെ ഗുരുവിനെ പവർഫുള്ളാക്കി കാണിക്കണം, എന്നാലേ പവറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ. അടുത്ത കാലത്തൊരു വലിയ ഫേസ്ബുക്ക് ചിന്തകൻ, അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലൈസേഷൻ കർക്കിടക വാവാണ്. കർക്കിടക വരുമ്പോഴത്തേക്കും ചൊറിച്ചിലിടക്കും വയറിളക്കം വന്നു. അദ്ദേഹം ഒരു ദിവസം പറയുന്നു, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗുരു എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരു മാത്രം. അത്ഭുതപ്പെട്ടു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതോടുകൂടി നമുക്കുണ്ടായിരുന്ന ആ ഒരു ഒരു ഇറിറ്റേഷൻ അങ്ങ് പോയി. പാവം കൊച്ചുകുട്ടി, നമ്മൾ ഇറിറ്റേറ്റഡ് ആയിട്ട് കാര്യമില്ല. അപ്പൊ ഇതാണ് ഇവരുടെ എല്ലാ സ്വഭാവം. നമ്മൾ പവർഫുൾ പവർ ഉണ്ടാക്കി വയ്ക്കുക, നമുക്കില്ലെങ്കിൽ പവർ ആരോപിച്ച് നിൽക്കുക, അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കൂടെ പോകും, ആ പവറുമായിട്ട് ചേർന്ന് നിൽക്കുക. അവരുടെ മന്ത്രിമാരൊക്കെ ആരെങ്കിലും വരുമ്പോഴത്തേക്കും അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക, അവരുടെ കൂടെ അടുത്ത് നിൽക്കുക, അവരോട് സംസാരിക്കുക, ഇതൊക്കെ ആളുകളെ കാണിക്കുക. അപ്പോൾ നമുക്കും ആ പവറുണ്ട് കാണിക്കാനുള്ളൊരു ടെൻഡൻസി എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ അങ്ങനൊരു പവർ ക്രിയേറ്റ് ചെയ്യാനുള്ള നമ്മുടെ ഒരു ശ്രമം ആണ് ഈ സൂപ്പർ ഹ്യൂമൻ ആവാൻ വേണ്ടിയുള്ള ശ്രമം. പക്ഷേ ഇതിനകത്ത് ഈ ഗുരുവിനെ പറയുമ്പോഴൊക്കെ മനസ്സിലാക്കിയുള്ളൂ, അൾട്ടിമേറ്റ് ആയിട്ടൊരു പവർ എന്ന് പറയുന്നത് നമ്മുടെ ആ യൂണിവേഴ്സൽ ആട്രിബ്യൂഷൻ ഓഫ് മൈൻഡ്, നമ്മുടെ ആ യൂണിവേഴ്സൽ മൈൻഡിൻ്റെ, നമ്മുടെ ആ സമഷ്ടിയായിട്ടുള്ള മനസ്സിൻ്റെ, നമുക്ക് നമ്മുടെ മുകളിലുള്ള നമുക്കുള്ള സന്നിവേശം കൊണ്ട്, നമ്മുടെ സ്പ്ലൈസിങ് കൊണ്ട്, നമ്മളതുമായിട്ട് ഇഴുകിച്ചേരൽ കൊണ്ട് മാത്രം സാധ്യമാകുന്നൊരു കാര്യമാണ്. അതൊരിക്കലും ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയിൽ, ഒരു കമ്പാരിറ്റീവ് ആയിട്ടുള്ളൊരു ഡിഗ്രിയിൽ ഉപയോഗിക്കാനുള്ള ഒരാളെക്കാട്ടിൽ മറ്റൊരാൾ. സാറൊരു അസാമാന്യനായ അതിമാനുഷ്യനായ ഗുരു ആകുകയാണെങ്കിൽ സാറിൻ്റെ ഇത് എവിടെ പരീക്ഷിച്ച് നോക്കാനാണ്? ഒരിടത്തും പരീക്ഷിച്ചു നോക്കാൻ. പരീക്ഷിച്ച് നോക്കാൻ തുടങ്ങുന്ന സമയത്ത് സാറ് ഷൂ ആവും. കാരണം പരീക്ഷിച്ച് നോക്കുന്നിടത്ത് സാർ എന്തായി? സാറിന് സാറിനെ തന്നെ സംശയമാണ്. അതുകൊണ്ടാണ് പരീക്ഷിക്കുക പരീക്ഷിച്ച് നോക്കുന്നത് കൊണ്ടാണല്ലോ സാർ എന്തുകൊണ്ട് പരീക്ഷിച്ച് നോക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മാഗ്നിഫിസന്റ് പവർ, നല്ല ഒരു കഥ ഇതിനിടെ പോയി, നല്ല മ- വളരെ മാഗ്നിഫിസന്റ് ആയിട്ടുള്ള ഏഹ് കേൾക്കുന്നുണ്ടോ?
ഗുരുവിനോട് ചേർന്ന് പവർ.
ആ അപ്പൊ നമ്മുടെ ഗുരു വലുതാണെന്ന് കാണിക്കുക, നമ്മുടെ ഗുരുവിനോട് ചേർന്ന് നിൽക്കുക, നമ്മുടെ ഐഡിയോളജി വലുതാണെന്ന് വിചാരിക്കുക, നമ്മുടെ ഐഡിയ വലുതാണെന്ന്, നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്നതാണ് സത്യം എന്ന് വിചാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ടെൻഡൻസികൾ ഉണ്ടാകുന്നതൊക്കെ ഈ പൊളിറ്റിക്സ് തന്നെയാണ്. സാർ പറഞ്ഞ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്സാണ്. ഈ പവർ പൊളിറ്റിക്സ് ഉള്ളതുകൊണ്ട് പല വിധ പിന്നെ മതവും പ്രത്യയശാസ്ത്രവും ഒക്കെ മനുഷ്യനെ പല രീതിയിൽ. ഞാനിന്ന് ഒരാൾക്ക് മറുപടി കൊടുക്കും. ഒരാളുടെ വി- ബുദ്ധിശക്തിയെ നിയന്ത്രിക്കുന്ന, ഒരാളുടെ വിധേയനാക്കാൻ ശ്രമിക്കുന്ന ഒരു മതത്തിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും നമ്മൾ യോജിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ മതം, എൻ്റെ വിശ്വാസം. അതാണ്. ഇനി അത് അല്ലാതാകുന്നത് ആത്മഹത്യാപരമാണ്. ഇനി എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് എന്നെ ഒരു വശത്താക്കുകയാണെങ്കിൽ അത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. നിങ്ങളെല്ലാം കൂടെ പറഞ്ഞ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞാൽ പറഞ്ഞു ആയിക്കളായിരുന്നു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ചുമ്മാ ഇരിക്കാൻ സമ്മതിക്കില്ല, ഞാൻ പിന്നെ വേറെ നിവൃത്തിയില്ല. അപ്പൊ ഇതാണ് എൻ്റെ സംഭവം. അപ്പൊ ഇതൊക്കെ തന്നെയും പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. ആ പവർ ക്രൈസിസിന്റെ പവർ, ക്രൈസ് ഫോർ പവർ.
അത് നമ്മുടെ വെസ്റ്റേൺ വേൾഡിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഏറ്റവും എനിക്ക് ഏറ്റവും കഷ്ടം തോന്നിയിട്ടുള്ളത് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സ്റ്റോറികളും പവറിന് വേണ്ടിയുള്ള സ്ട്രഗിൾസിനെയാണ് ഉദാഹരിച്ചിരിക്കുന്നത് മുഴുവൻ. എല്ലാ യുദ്ധങ്ങളും അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയുള്ള ബഹളവും അതീശത്വത്തിന് വേണ്ടിയുള്ള ലഹളയുമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ലാംഗ്വേജ് കൂടിയാണത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അതവരെ അവർക്കതേ മനസ്സിലാകും എന്നുള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതൊരു മെറ്റീരിയൽ വേൾഡാണ്, മാംസത്തിന് പ്രാധാന്യമുള്ള, അതായത് ശരീരത്തിന് പ്രാധാന്യമുള്ളൊരു വേൾഡാണ്. ഇവിടുത്തെ പോലെ മനസ്സിന് പ്രാധാന്യമുള്ളൊരു വേൾഡല്ല. അതുകൊണ്ട് ഈ ലാംഗ്വേജ് എല്ലാം അവിടെ ആപ്ലിക്കബിൾ ആകുന്നത്. നമ്മുടെ ഭാഷ അവർക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് നമ്മുടെ ഭാഷ വളരെ വ്യക്തമായി അവർക്ക് കൂടുതൽ മനസ്സിലാകുന്നത്. നമുക്കിപ്പോൾ വീണ്ടും ഫ്ലഷിൻ്റെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവുള്ളൂ, നമുക്ക് നേരെ തിരിഞ്ഞു. അപ്പം ആ ഇന്ത്യയെക്കുറിച്ചൊരു ഷോവിനിസം ഉണ്ടെങ്കിൽ തന്നെയും ഞാൻ വിശ്വസിക്കുന്നില്ല ജോഗ്രാഫിക്കലായിട്ട് ഇന്ത്യ ആയിരിക്കും അവശേഷിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ വേറെ എവിടെയെടുത്ത് റീക്രിയേറ്റ് ചെയ്യപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഇന്ത്യ നശിച്ചു പോവുകയാണെങ്കിൽ പോലും വേറൊരു സ്ഥലത്ത് ഈ ഇന്ത്യ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ ഫുൾ ഈ നമ്മളീ പിന്നെ ബുദ്ധമതത്തിൽ ഇതൊക്കെ പറയും, ഷാങ്ഗ്രില എന്നൊക്കെ പറയില്ലേ, സംഘ സാങ്കല്പിക ലോകം എന്ന് പറയുന്ന പോലെ ഭാരതം ഒരു സ്ഥലത്ത് ഒരു ഐഡിയൽ വേൾഡായിട്ട് എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഇത് ഭൂപ്രകൃതി വെച്ചുകൊണ്ടല്ല എന്ന് പറഞ്ഞാൽ ഈ ഭൂപ്രകൃതിയിലുള്ളതൊക്കെ പഴയതൊക്കെ ബോറാണ്. അപ്പോൾ ഇത് ഇതൊക്കെ തന്നെ പൊളിറ്റിക്കലാണ്. അപ്പോൾ സ്പിരിച്വൽ പൊളിറ്റിക്സ് പ്രത്യേക പൊളിറ്റിക്സ് ഇല്ല. Politicians when they enter into spirituality they will make spiritual also spirituality also political. അവരവിടെയും കിടന്നാൽ അടികൂടുകയും വഴക്കൂടുകയും അതീശത്വം കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. വേറെ നിവൃത്തിയൊന്നുമില്ല. അവരാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത് മുഴുവൻ. അപ്പം അതുകൊണ്ട് തന്നെ സംഭവിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഈ പറഞ്ഞ സാറ് പറഞ്ഞതുപോലൊരു ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈഗോയുടെ നിയന്ത്രണമല്ലാതെ വേറെ മറ്റു വഴിയുമില്ല. So that the political power craving mentality of ours will be minimised. Power craving എവിടെ വരുന്നു എന്ന് വെച്ചാൽ നമുക്ക് പവർ ഇല്ല എന്നൊരു തോന്നലിൽ നിന്നാണ് പവർ ക്രേവിങ് വരുന്നത്. നമ്മൾ സെൽഫ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എന്തില്ല, ക്രേവിങ് ഫോർ പവർ ഇല്ല. ക്രേവിങ് ഫോർ പവർ ഇല്ലെങ്കിൽ പൊളിറ്റിക്സും ഇല്ല. So self satisfaction, self sacrifice and self realisation, മൂന്ന് step. Self satisfaction, self confidence, self satisfaction, self realisation. ആ സ്റ്റെപ്പിൽ കൂടെ വേണം നമുക്ക് പോകാൻ. അങ്ങനെയായി നിരന്തരമായിരിക്കുന്ന ആ ബോധത്തിലെത്താൻ സാധിക്കും.